ചികിത്സയ്ക്കും നഷ്ടപരിഹാരത്തിനുമായി 20,000-ത്തിലേറെ രോഗികൾ അപേക്ഷ നൽകി കാത്തിരിക്കുന്ന എൻഡോസൾഫാൻ പ്രശ്നത്തിൽ സുപ്രീംകോടതി നിർദ്ദേശത്തെക്കുറിച്ച് ഒന്നും മിണ്ടാതെ സംസ്ഥാന സർക്കാർ. പുനരധിവാസ പ്രവർത്തനങ്ങൾ, ബഡ്സ് സ്കൂളുകളുടെ പ്രവർത്തനം, പെൻഷൻ, ചികിത്സ, മരുന്ന്, ആംബുലൻസ് സൗകര്യം എന്നിവയെല്ലാം സർക്കാരിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടിനെ തുടർന്ന് നിശ്ചലമായ സാഹചര്യത്തിലാണ് എൻഡോസൾഫാൻ പ്രശ്നത്തിൽ കഴിഞ്ഞ ദിവസവും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നത്. എന്നാൽ കോടികളുടെ ബാധ്യത വരുന്ന പ്രശ്നം പരിഹരിക്കാൻ എൻഡോസൾഫാൻ ഉൽപാദകർക്കെതിരെ കോടതിയോ കേന്ദ്ര സർക്കാരിനെയോ സമീപിക്കാമെന്ന സുപ്രീം കോടതി നിർദ്ദേശം സർക്കാർ പരിഗണിക്കാത്തത് ദുരൂഹമായി തുടരുകയാണ്. ഡിവൈഎഫ്ഐ നൽകിയ ഹർജിയിൽ 2017 ജനുവരി 10-ന് ചീഫ് ജസ്റ്റിസ് NV രമണയും ജസ്റ്റിസ് DY ചന്ദ്രചൂഡുമാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. കേന്ദ്രത്തിന് 450 കോടിയുടെ ധനസഹായം അഭ്യർത്ഥിച്ച് കത്തയച്ചതല്ലാതെ കോടതിയെ സമീപിക്കാൻ തയ്യാറാകാത്തതിലാണ് ദുരൂഹത. കീടനാശിനി കമ്പനിക്കെതിരെ വിധി ഉണ്ടാകുന്നത് തടയുകയാണ് സുപ്രീം കോടതിയെ സമീപിക്കുന്നത് ഒഴിവാക്കുന്നതിലൂടെ ലക്ഷ്യമാക്കുക എന്നതാണ് ആക്ഷേപം. 2010-ൽ VS സർക്കാരാണ് 480 കോടിയുടെ സഹായം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത്. 2017-ൽ പിണറായി സർക്കാർ 487 കോടി രൂപ ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്തയച്ചു. നിലവിൽ 20,808 രോഗികൾ ധനസഹായത്തിനും ചികിത്സയ്ക്കും കാത്തിരിക്കുന്ന അവസ്ഥയിൽ സംസ്ഥാന സർക്കാരിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങാത്ത വിഷയമായി ഇത് മാറുകയാണ്. മാത്രമല്ല, ബജറ്റിൽ കേവലം 75 കോടി മാത്രം വകയിരുത്തപ്പെട്ട കാസർഗോഡ് പാക്കേജിലേക്ക് എൻഡോസൾഫാൻ വിഷയത്തെ ചുരുക്കിക്കെട്ടുകയാണ് കഴിഞ്ഞ യോഗത്തിലുണ്ടായത്. ഇടത് സർക്കാർ അടഞ്ഞ അധ്യായമാക്കി മാറ്റിയ എൻഡോസൾഫാൻ പ്രശ്നം 2017-ൽ തയ്യാറാക്കിയ പട്ടികയിൽ 1031 പേരെ ഒഴിവാക്കിയതിനെതിരെ സാമൂഹിക പ്രവർത്തക ദയാബായി നടത്തിയ സമരത്തിൽ നിന്നാണ് വീണ്ടും ചർച്ചകൾ നടക്കുന്നത്. അന്ന് സർക്കാർ നടത്തിയ ഉറപ്പിലാണ് കഴിഞ്ഞ ദിവസത്തെ യോഗമുണ്ടായത്. 1031 പേരെ ഉൾപ്പെടുത്തുന്ന കാര്യം പരിഗണിക്കാമെന്ന് പറഞ്ഞ സർക്കാർ അവരെ 20,808 പേരുടെ പേരുകൂടി ചേർത്ത് വീണ്ടും മെഡിക്കൽ ക്യാമ്പിലേക്ക് അയക്കുകയാണ്. ചുരുക്കത്തിൽ സർക്കാർ നിലപാട് സംശയിക്കുന്നവരെ കുറ്റപ്പെടുത്താനാകാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. News desk Magnavision.